ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കവളപ്പാറ കൊട്ടാരത്തിന്റെ മാളികച്ചോടിന്റെ ഒരു ഭാഗം നിലംപൊത്തി. കൊട്ടാര ചരിത്രത്തിന്റെ അവശേഷിക്കുന്ന കെട്ടിട ഭാഗമാണ് മാളികച്ചോട്. ഇതിന്റെ തെക്കുവശത്തുള്ള ഭാഗമാണ് ഞായറാഴ്ച പെയ്ത മഴയിൽ ഇടിഞ്ഞത്. 300 വർഷങ്ങളോളം പഴക്കമുള്ള കെട്ടിടമാണെന്നാണ് ചരിത്രം. കൊട്ടാരവും കൊട്ടാരത്തിന്റെ പ്രശസ്തിയും കേട്ടറിഞ്ഞ് ഇപ്പോഴും നിരവധി പേരാണ് കവളപ്പാറയിലെത്താറുള്ളത്. ചുവരും മേൽക്കൂരയും ഉൾപ്പെടെ വലിയൊരു ഭാഗം നിലംപൊത്തിയിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളും ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലുമാണ്. ഈ കെട്ടിടം കൂടി ഇല്ലാതാകുന്നതോടെ കവളപ്പാറ കൊട്ടാരത്തിന്റെ ഭൗതിക പരിച്ഛേദങ്ങളെല്ലാം കവളപ്പാറയിലെ ഭൂമിയിൽ ഇല്ലാതാകും.
ചരിത്ര പ്രാധാന്യമുള്ള കവളപ്പാറ കൊട്ടാരത്തിന്റെ അവശേഷിക്കുന്ന കെട്ടിടം തകർന്നു വീണ്. ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടം അവർ ഇതിന്റെ ഉടമസ്ഥന്മാർ അവഗണിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ തകർച്ച ഉണ്ടായിട്ടുള്ളത്. വളരെ വേദനയോടെയാണ് ഈ നാട്ടുകാർ ഇതിന്റെ തകർച്ച കാണുന്നത്. എന്തായാലും ഇതോടുകൂടെ ഇതിന്റെ കൊട്ടാരത്തിന്റെ എല്ലാ ഇതും അവസാനിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കവളപ്പാറ കൊട്ടാരം എന്ന് പറയുന്നത് പഴയ ഇതിലെ ചരിത്രത്തിലെ ഏക നായർ നാടുവാഴികളായിരുന്നു ഈ കവളപ്പാറ കൊട്ടാരം. കേരളത്തിലെ ഏക നായർ നാടുവാഴികളായിട്ടാണ് അറിയപ്പെടുന്നത്. 96 ദേശം അടക്കി വാണിരുന്ന ഒരു വളരെയധികം സൈന്യശക്തിയുള്ള ഏറ്റവും പ്രബലരായ ഏറ്റവും ധനികരായിട്ടുള്ള ഒരു നാടുവാഴിയായിരുന്നു ഈ വള്ളുവനാടൻ പ്രദേശത്ത് ഈ കവളപ്പാറ നാടുവാഴികൾ, മൂപ്പനായന്മാർ. അവരെ ഇവിടുന്ന് കൊട്ടാരം വിടാൻ വിട്ടതോടുകൂടി ഇതിന്റെ കേസ് മക്കത്തായ മരുമക്കത്തായ കേസുകൾ ഇതിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. ഇതിന്റെ ഫലമായിട്ടാണ് കൊട്ടാരം ഇന്നത്തെ അവസ്ഥ എത്തിയത്. ഏതാണ്ട് 300 കൊല്ലത്തോളം പഴക്കമുള്ള കെട്ടിടമാണ് ഇപ്പോൾ ഈ തകർന്ന് വീണ് കിടക്കുന്നത്. 96 ദേശം, അതായത് വടക്ക് തെക്ക് ഭാരതപ്പുഴ മുതൽ വടക്ക് മുണ്ടക്കോട്ടുകുറിശ്ശി വരെ, പടിഞ്ഞാറ് ഓങ്ങല്ലൂർ മുതൽ കിഴക്ക് ഒറ്റപ്പാലം കണ്ണിയമ്പുറം തോട് വരെയുള്ള 96 ദേശങ്ങൾ അടക്കി വാണ്ടിരുന്ന, കൊല്ലിനും കൊലയ്ക്കും അധികാരമുണ്ടായിരുന്ന ഈ പ്രദേശത്തെ ഏക, മലബാറിലെ ഏക നായർ നാടുവാഴികളായിരുന്നു കവളപ്പാറ കൊട്ടാരം ഉപ്പുനായന്മാർ.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.